മടിയന്മാരായ കുറച്ച് അധ്യാപകരെ ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ടെത്തി. പിന്നാലെ ഇവരെ സ്ഥലം മാറ്റുകയും ചെയ്തു. ആ സ്ഥലം മാറ്റമാണിപ്പോൾ ചർച്ചയാവുന്നത്. 5 അധ്യാപകരെയാണ് സ്ഥലം മാറ്റിയത്. ഇതിൽ 3 പേരെ വയനാട്ടിലേക്കും ഒരാളെ കണ്ണൂർ, കോഴിക്കോട് എന്നിങ്ങനെയാണ് സ്ഥലം മാറ്റിയത്. ഗുരുതര വീഴ്ച കണ്ടെത്തിയ അധ്യാപകരിൽ കൂടുതൽ പേരെയും വയനാട്ടിലേക്ക് മാറ്റിയതാണ് വലിയ വിവാദത്തിന് വഴിയൊരുക്കിയത്. വയനാട് ജില്ലയിലെ ഗോത്രവർഗ മേഖലയിലെ സ്കൂളുകളിലേക്ക് അധ്യാപികമാരെ സ്ഥലം മാറ്റിയ നടപടിയാണ് വമ്പൻ പ്രതിഷേധത്തിനിടയാക്കിയത്. ആദിവാസി വിഭാഗങ്ങളിലെ കുഞ്ഞുങ്ങളോടും അവർ പഠിക്കുന്ന വിദ്യാലയങ്ങളോടുമുള്ള അവഗണനയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ പ്രകടമാവുന്നതെന്നാണ് വിമർശനം. കുട്ടികൾക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ ക്ലാസ് എടുക്കുകയും ക്ലാസ് സമയങ്ങളിൽ സ്റ്റാഫ് റൂമിൽ നിന്ന് ഉറങ്ങുകയും ചെയ്യുന്ന അധ്യാപകരാണ് ഇത്തരത്തിൽ നടപടിക്ക് വിധേയമായത്. ഇങ്ങനെയുള്ള അധ്യാപകരെ എന്തിനാണ് വയനാട്ടിലെ കുട്ടികൾക്കെന്ന ചോദ്യമാണ് ഉയരുന്നത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ കൂടുതലായി പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഗുരുതര വീഴ്ച വരുത്തിയ അധ്യാപകരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റുമ്പോൾ അധികൃതർ ഈ സമൂഹത്തോട് എന്താണ് പറയുന്നത്? ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് മോശം അധ്യാപകരെ മതിയെന്നാണോ ഇതിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്? വിജയ ശതമാനം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. വൈവയുടെയും പ്രാക്ടിക്കലിന്റെയും പേരിൽ കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്നു. പ്രിൻസിപ്പലിനെ അടക്കം അവമതിക്കുന്നു തുടങ്ങിയ കുറ്റങ്ങളാണ് RDDയുടെ അന്വേഷണത്തിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നും തെളിഞ്ഞത്. ചങ്ങനാശ്ശേരി സ്കൂളിലെ നീതു ജോസഫിനെ വയനാട് കല്ലൂർ ഗവൺമെന്റ് HSSലേക്കും VM രശ്മിയെ നീർവാരം സ്കൂളിലേക്കും AR ലക്ഷ്മിയെ പെരിക്കല്ലൂർ സ്കൂളിലേക്കുമാണ് മാറ്റിയത്. TR മഞ്ജുവിനെ കണ്ണൂർ വെല്ലൂർ ഗവൺമെന്റ് HSSലേക്കും ജസി ജോസഫിനെ കോഴിക്കോട് ബേപ്പൂർ സ്കൂളിലേക്കും മാറ്റിയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയത്. പഠന നിലവാരത്തിൽ പിന്നാക്കം നിൽക്കുന്ന വയനാട്ടിലെ സ്കൂളിലേക്ക് ഇത്തരം അധ്യാപകരെ അയച്ചാൽ അത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഇതിനോടകം തന്നെ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിക്ക് കത്തയച്ചു. വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള പദ്ധതികളെയെല്ലാം ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. എല്ലാ കാലവും അവഗണനയും മാറ്റി നിർത്തപ്പെടലുകളും പേറി ജീവിക്കുന്ന ജനതയാണ് ആദിവാസികൾ. പിന്നാക്ക വിഭാഗം എന്ന ലേബലിൽ വലിയ രീതിയിലുള്ള ചൂഷണമാണ് ഇവർക്ക് നേരിടേണ്ടി വരുന്നത്. ഗുരുതര വീഴ്ച കണ്ടെത്തിയ അധ്യാപകരെ ആദിവാസി വിഭാഗത്തിലെ കുട്ടികൾ കൂടുതലായി പഠിക്കുന്ന വിദ്യാലയങ്ങളിലേക്ക് മാറ്റുമ്പോൾ പ്രശ്നത്തിന് ഉചിതമായ പരിഹാരം കാണുന്നതിന് പകരം ഈ കുട്ടികളുടെ ഭാവിക്ക് കരിനിഴൽ വീഴ്ത്തുന്നത് ആരാണ്? മെച്ചപ്പെട്ട വിദ്യാഭ്യാസം പൗരന്റെ അവകാശമെങ്കിൽ മടിയന്മാരല്ലാത്ത അധ്യാപകരെ നിയമിക്കുക എന്നതിൽ ശ്രദ്ധ പുലർത്തേണ്ടത് സർക്കാരാണ് എന്നുകൂടെ ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.